മലയാളികൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതായത് ജെല്ലിക്കെട്ട്, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജെല്ലിക്കെട്ട് കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്നുള്ള ഓസ്കർ എൻട്രിയായി ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ നോമിനേഷൻ നേടാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നുള്ള ഔദ്യോഗിക എൻട്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അപ്പോൾ ജെല്ലിക്കെട്ട് ഓസ്കർ നോമിനേഷൻ നേടുമോ എന്നുള്ളതാണ് മലയാള ചലച്ചിത്ര പ്രേമികളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ചലച്ചിത്ര പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്, ഭൂരിഭാഗം പ്രേക്ഷകരും കണ്ടതാണ് ജെല്ലിക്കെട്ട് എന്ന സിനിമ. എസ് ഹരീഷിൻ്റെ maoist എന്ന കഥയെ ആസ്പദമാക്കിയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു പോത്തിനു ചുറ്റും ഒരു നാടിനെ മുഴുവൻ ഓടിച്ചത്. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഈ ഒരു മുഖപുര എന്ന് പറയുന്നത് ജെല്ലിക്കെട്ടിനെ ഓസ്കർ, ഇന്ത്യയിൽ നിന്നുള്ള ഓസ്കർ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് എന്താണ് ആ കഥാകാരന്, ആ സിനിമയ്ക്ക് പ്രമേയമായ maoist എന്ന കഥയുടെ കഥാകാരൻ എസ് ഹരീഷിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആൽവിൻ തോമസ് ഉണ്ട് എസ് ഹരീഷിനോടൊപ്പം.
മലയാള സിനിമ മറ്റൊരു അഭിമാനകരമായ നേട്ടത്തിന് പടിവാതിലിൽ നിൽക്കുകയാണ്. ജെല്ലിക്കെട്ട് ഓസ്കർ നോമിനേഷനിലേക്ക് ഇന്ത്യൻ ചിത്രത്തിൽ നിന്ന് പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഉള്ളത് എസ് ഹരീഷ്, അതിൻ്റെ കഥാതന്തു ഉണ്ടാക്കിയ അതിൻ്റെ തിരക്കഥയിൽ ഭാഗവാക്കായ ശ്രീ എസ് ഹരീഷാണ് നമ്മളോടൊപ്പം ഇന്ന് ഉള്ളത്. അപ്പോൾ ഏതായാലും പോത്തും അണിയറ പ്രവർത്തകരുമൊക്കെ ദേശീയ അന്താരാഷ്ട്രീയ നിലകളിലേക്ക് ഓടി ഓടിക്കയറുകയാണ്. ഏഹ് അപ്പം ഒടുവിൽ ഓസ്കർ നോമിനേഷനിലേക്ക് എത്തിയിരിക്കുന്നു. എങ്ങനെ കാണുന്നു ആ ഒരു സന്ദർഭത്തെ?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത് ഒന്ന് എൻ്റെ കഥയാണ്, തിരക്കഥയിൽ ഞാൻ പങ്കാളിയാണ്. എൻ്റെ കൂട്ടുകാരൻ ജയകുമാറും ഞാനും കൂടിയാണ് അതിന് തിരക്കഥ എഴുതിയത്. പിന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് സംവിധാനം ചെയ്തത്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിനകത്തെ പാർട്ടായിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ എൻ്റെ സുഹൃത്തുക്കളാണ്. കാരണം ജല്ലിക്കെട്ടിൻ്റെ ഷൂട്ടിംഗ് സമയത്തും അല്ലാതെയൊക്കെ എൻ്റെ സുഹൃത്തുക്കളായി മാറിയവരാണ്. അപ്പോൾ ഞങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു സന്തോഷമാണിത്. ഓസ്കാറിലോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. കാരണം കേരളത്തിൽ നിന്ന് തന്നെ എൻ്റെ അറിവിൽ രണ്ട് പടങ്ങളേ ഇതിനും പോയിട്ടുള്ളൂ. ഒന്ന് ഗുരു, ആദാമിൻ്റെ മകൻ അബു. ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത്ര പോയിട്ടുള്ളൂ തോന്നുന്നു. അതുകൊണ്ട് അങ്ങോട്ട് എത്തിപ്പെട്ടത് തന്നെ വലിയ കാര്യം. അതിന് വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ലിജോ ജോസ് പെല്ലിശ്ശേരിക്കാണ് ഞാൻ നൽകുന്നത്. കാരണം ഇതൊരു ഡയറക്ടറുടെ സിനിമയാണ്, അത് കാണുന്നവർക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
തീർച്ചയായിട്ടും ലിജോ പെല്ലിശ്ശേരിയുടെ ഒരു മേക്കിങ്ങിൻ്റെ എല്ലാ സാധ്യതകളും അദ്ദേഹം ഉപയോഗിച്ച എല്ലാ രീതിയിൽ ഗംഭീരമായി ചെയ്തൊരു പടം എന്ന് പറയും.
അതെ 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 അതെ.
പക്ഷേ ഈ ഈ ഇപ്പം താങ്കളുടെ നോവലായ മാവോയിസ്റ്റിൽ നിന്നാണ്, സോറി കഥയായ മാവോയിസ്റ്റിൽ നിന്നാണ് ഈ കഥാതന്തുവിലേക്ക് എത്തുന്നത്.
നോവല്ല, കഥ കഥ ആ ആ
അപ്പോൾ ആ അതിൽ അതിൽ എവിടെയാണ് ഈ സിനിമ ഇതിൽ നിന്ന് ഉരുത്തിരിയാമെന്ന് അദ്ദേഹം കണ്ടെത്തിയതെന്ന് നിങ്ങളും സംസാരിച്ചിട്ടുണ്ടാവില്ലേ?
അത് ഈ കഥ മാതൃഭൂമി അച്ചടിപ്പിൽ അച്ചടിച്ച് വന്ന് കഴിഞ്ഞ് കുറേ പേരെന്നെ വിളിക്കുകയും ഇത് സിനിമയാക്കാനുള്ള സാധ്യതകളൊക്കെ ആലോചിക്കുകയും പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് പറച്ചിൽ മാത്രമായി, സംസാരങ്ങൾ മാത്രമായി തീർന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ലിജോ ഇത് വായിക്കുന്നു, ലിജോ എന്നെ വിളിക്കുന്നു. ഞങ്ങൾ ഒരു ദിവസം അങ്കമാലി വെച്ച് കാണുന്നു. അപ്പോൾ പുള്ളി ഞങ്ങൾ കുറച്ച് നേരം ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ലിജോ പറഞ്ഞു, ഇത് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന കഥയിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു സിനിമയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഒരു പക്ഷേ ഒരു രണ്ട് മൂന്ന് വർഷം എടുത്തു അതിലോട്ട് വരാൻ. അതിനുമുമ്പ് ലിജോ അതിനുശേഷം ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം അങ്കമാലി ഡയറീസ് ചെയ്തു, ഈമായു ചെയ്തു. കാരണം ഇത് ഒരു വലിയ ബജറ്റ് ആവശ്യപ്പെടുന്ന വി എഫ് എക്സ് ഒക്കെ ആവശ്യമുള്ള വേറൊരു തരം സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലോട്ട് എത്തിപ്പെടാൻ രണ്ട് മൂന്ന് വർഷം എടുത്തു. അങ്ങനെയാണ് പതുക്കെ അതിലോട്ടാകുന്നത്.
ഈ ആ സന്ദർഭം എങ്ങനെയായിരിക്കും? അതൊരു ഏതൊരു സിനിമ രീതിയിലേക്ക് എത്താം എന്ന് പറഞ്ഞപ്പോൾ അല്ലെ, ആ ആ കഥാ തന്തു എന്ന് പറഞ്ഞാൽ അതെവിടെ എത്തി കാണും?
ആ ആ
ഈ ജല്ലിക്കെട്ടിലേക്ക് എങ്ങനെ വന്നു?
അതായത് ആ പിന്നെ maoist എന്ന് പറഞ്ഞ കഥ തന്നെ ഒരു പക്ഷേ ഒരു ദൃശ്യാനുഭവമുള്ളൊരു കഥയാണ്, ദൃശ്യത്തിന് പ്രാധാന്യമുള്ളൊരു കഥയാണ്, വിഷ്വലാണെന്ന് വായിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് വായിച്ച പലരും തന്നെ സിനിമാ സാധ്യതകളെക്കുറിച്ച് ആലോചിച്ചിരുന്നു. പക്ഷേ ഇതിനൊരു ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ചെയ്യാൻ ശ്രമിച്ചത്. സ്വാഭാവികമായിട്ടും വന്നൊരു കാര്യമല്ല, അല്ലാതെ പ്രത്യേകിച്ച് വന്നൊരു കാര്യമല്ല, സ്വാഭാവികമായിട്ടും വന്നതാണ്. പിന്നെ മറ്റുള്ളവർ കാണുന്നൊരു കാഴ്ചയല്ല ലിജോ അതിനകത്ത് കണ്ടത്, വേറൊരു സംവിധായകനാണ്, വേറൊരു കാഴ്ചയാണ് അതിനകത്ത്. അതാണ് അതിൻ്റെ വ്യത്യാസം.
ഈ തിരക്കഥ എഴുത്തിലേക്ക് വന്നപ്പോഴേ, ഇപ്പം കഥ എഴുതിയ പോലെ ആയിരിക്കില്ലല്ലോ തിരക്കഥയിലേക്ക് വരുമ്പം.
അതെ അതെ അതെ.
ഈ ജല്ലിക്കെട്ടിൻ്റെ ആ ഒരു തിരക്കഥ എഴുത്തിൻ്റെ വലിയ വലിയ വെല്ലുവിളിയായിരുന്നു. പ്രത്യേകിച്ച് അത് വളരെ ഫാസ്റ്റായി മൂവ് ചെയ്യുന്ന സമയങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ സന്ദർഭങ്ങളൊക്കെ എഴുതുക എന്ന് പറയുമ്പോൾ അത് അതെങ്ങനെ അതിൻ്റെ ആ ഒന്ന് ഓർത്തെടുക്കാമോ?
ആ അതെ അതെ അതെ. അല്ല, അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടല്ലായിരുന്നു. കാരണം ഞാനും സുഹൃത്ത് ജയകുമാറോടെയാണ് അത് എഴുതിയത്. എഴുതിയ സമയത്ത് ഇടയ്ക്ക് മാത്രം ലിജോയുമായിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ, മൂന്നാല് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ കാണുമായിരുന്നു, എഴുതിയതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ക്രമേണ അതിലോട്ട് വന്നാൽ ഞങ്ങൾ ഞാനും ജയകുമാറും നന്നായിട്ട് ചേർന്ന് പോകുന്ന ആൾക്കാരെ, ചെറുപ്പം പോലുള്ള സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് നാച്ചുറലായിട്ട് അതങ്ങ് എഴുതി. വലിയ ബുദ്ധിമുട്ട് അതിന് നേരിട്ടിട്ടില്ല ഞങ്ങളെ സംബന്ധിച്ച്. പിന്നെ തിരക്കഥയിൽ നിന്ന് സിനിമയിലോട്ട് വന്നപ്പോഴും ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം സിനിമയുടെ തിരക്കഥ പൂർത്തിയാകുന്നത് സിനിമ ഷൂട്ട് ചെയ്ത് തിയേറ്ററിൽ എത്തിക്കഴിയുമ്പോഴാണ് തിരക്കഥ യഥാർത്ഥത്തിൽ പൂർത്തിയാകുന്നത്. തിരക്കഥ എന്ന് പറഞ്ഞാൽ സംവിധായകൻ്റെ കയ്യിലിരിക്കേണ്ട കുറിപ്പുകളാണ്, അല്ലാതെ ഒരു പ്രത്യേകമായ ഒരു സാഹിത്യരൂപമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കഥയും പതിയെ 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 മാറി വന്നൊരു കാര്യമാണ് ഇതിനകത്ത്.
ഈ ക്യാരക്ടേഴ്സൊക്കെ വളരെ രസകരമായ ക്യാരക്ടേഴ്സാണ്.
ആ
അതിൽ എല്ലാം തന്നെ ഈ നോവലിൽ ഉൾപ്പെടുന്ന ആളുകളല്ലല്ലോ.
അല്ല, ആ കഥയിൽ ഉൾപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് അതിനകത്തെ ക്യാരക്ടേഴ്സ്.
ആ മുഴു മുഴുവൻ ക്യാരക്ടേഴ്സും അങ്ങനെ തന്നെയെന്ന് പറയാം.
ആ മുഴുവൻ തന്നെ ഏകദേശം കുറച്ച് അപൂർവം ചിലർ മാത്രമേ അല്ലാതെ ഇല്ല, എല്ലാവരും തന്നെ ഏകദേശം.
അതായത് എല്ലാവരും നാടൻ ക്യാരക്ടർ.
അതെ അതെ, എല്ലാവരും ആ കഥയ്ക്കകത്ത് ഉൾപ്പെട്ട കഥാപാത്രങ്ങൾ തന്നെയാണ്.
അത് ഈ ഷൂട്ടൊക്കെ ആ സമയത്ത് എവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഷൂട്ട് കട്ടപ്പന വെച്ചായിരുന്നു ഷൂട്ടിങ്. കട്ടപ്പന പിന്നെ അവിടെ ഒരു സ്ഥലത്തൊരു ഗ്രാമത്തിൽ വെച്ചായിരുന്നു ഷൂട്ടിങ്. അത് നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോടെയായിരുന്നു ഷൂട്ടിങ്. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവരുടെ നാട്ടിൽ വെച്ചൊരു പടം ഷൂട്ട് ചെയ്യുന്നതിന് വളരെ ഹാപ്പിയായിരുന്നു. ഒരു പത്ത് നാൽപ്പത് ദിവസം നീണ്ട ഷൂട്ടിങ്ങായിരുന്നു. മിക്കവാറും രാത്രിയിലായിരുന്നു ഷൂട്ടിങ്. രാത്രി ഷൂട്ടിങ് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് നടന്മാരൊക്കെ വളരെ ബുദ്ധിമുട്ടി, നടന്മാരും നാട്ടുകാരും ഒരുപാട് ആക്ടേഴ്സ് വേണമല്ലോ. അതെല്ലാം മഴയും തണുപ്പും ഭയങ്കരമായിട്ടുള്ള സമയമായിരുന്നു.
അതും കാട്ടിലുള്ള സിറ്റുവേഷൻസും.
കാട്ടിലുള്ള സിറ്റുവേഷൻ, അതൊരു ഏലക്കാടായിരുന്നു കൂടുതലും. അപ്പം അട്ടയുടെ ശല്യമുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ചെളി കിടന്നുള്ള പരിപാടികളൊക്കെ ആയിട്ട് ആകെ ഇതായിരുന്നു. അത് അവരെ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ അതിന്. പ്രത്യേകിച്ചും ക്യാമറമാൻ ഗിരീഷ്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ നന്നായിട്ട് വർക്ക് ചെയ്തവരുണ്ട്.
ആ വലിയ വെല്ലുവിളിയായിരുന്നു അദ്ദേഹം.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗിരീഷിനെ സംബന്ധിച്ച് ഇതൊരു ഭയങ്കര അധ്വാനമുള്ള പരിപാടിയായിരുന്നു. കാരണം സാധാരണ പടത്തിൻ്റെ ഷൂട്ടിങ് പോലെയല്ല, എപ്പോഴും മൂവിങ് അല്ലേ, ചലിക്കാൻ വല്ല ഉപയോഗം, എപ്പോഴും മൂവിങ് അല്ലേ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച്. പിന്നെ തുടർച്ചയായ ഷൂട്ടിംഗ് വരുന്നത്, ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ബ്രേക്ക് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് വളരെ രസകരവും അതേസമയം തന്നെ ബുദ്ധിമുട്ടേറിയതുമായൊരു ഷൂട്ടിംഗ് ആയിരുന്നു അതിൻ്റെത്.
ഈ ജല്ലിക്കെട്ടിൻ്റെ ഏതാണ്ട് മുഴുവൻ പാർട്ടി കഴിഞ്ഞ അവസാനം ക്ലൈമാക്സിലേക്ക് വരും. പലയിടത്തും ഞാൻ ഈ ചില കമൻസ് കണ്ടിരുന്നു, ഈ ക്ലൈമാക്സിനെ പറ്റി പലർക്കും അങ്ങോട്ടൊരു ധാരണ ലഭിച്ചിട്ടില്ല.
ആ ആ ആ ആ
അപ്പം അത് അതെങ്ങനെ ഒന്ന് വിശദീകരിക്കുക, അതെന്താണ് അങ്ങനെ കൊണ്ട് അദ്ദേഹം, ഓഫ് കോഴ്സ് അത് ലിജോ പെല്ലിശ്ശേരി കൊണ്ട് നിർത്തിയത് അങ്ങനെയാണ്, എങ്കിൽ പോലും അതിൻ്റെ ഒരു ഭാഗമാക്കിയായിരുന്നു അയാൾ, താങ്കൾക്കറിയാമല്ലോ എന്താണ് അതിൻ്റെ.
അത് അതെ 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 ആ അല്ല, അത് സിനിമ കാണുന്നവരുടെ മനസ്സിലാണ് കളിക്കേണ്ടത്. അവരാണ് അതിൻ്റെ ക്ലൈമാക്സൊക്കെ എങ്ങനെയാണെന്ന് അവരെ അവരാണ് നിശ്ചയ തീരുമാനിക്കേണ്ടത്. എന്താണ് ഞാനതിന് മനസ്സിലാക്കിയത്. അത് അല്ലാതെ എഴുത്തുകാരനോ സംവിധാനമോ ചെന്ന് പറഞ്ഞു പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല. അത് ലിജോ അതിൽ നിന്ന് ഉൾക്കൊണ്ടത് പ്രമേയം. എൻ്റെ കഥയെന്ന് പറഞ്ഞാൽ കൂടുതൽ സറ്റയറിന് പ്രാധാന്യമുള്ള കഥയായിരുന്നു.
ആ ഓരോ സന്ദർഭങ്ങളിലും പോകുമ്പം
പക്ഷേ ലിജോ അങ്ങനെയല്ല ആ സിനിമ. ലിജോ എടുത്തത് വ്യത്യാസമുണ്ട്. ലിജോ അപ്പോൾ ചെയ്ത് മനുഷ്യൻ മൃഗമാണ് എന്നൊരു സ്ഥാനത്തോട്ട് കൊണ്ട് എന്നൊരു ചിന്താഗതിയിലോട്ട് കൊണ്ടുവന്ന ഒരു എൻഡാണ് അത് എന്നൊരു
ആ പോത്തിനെ പിടിക്കുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടർ അവിടെ നിന്നിട്ട് പറയുന്നുണ്ടല്ലോ, കുടിയേറി വന്നൊരു കർഷകൻ പറയുന്നുണ്ട്, രണ്ട് കാലിൽ നടക്കുന്നതേ ഉള്ളൂ അല്ലേ, മൃഗമാണെന്ന് പറയും.
ആ അതെ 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 ആ മൃഗമാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ആശയം അതിനകത്തുണ്ടായിരുന്നു. അത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയാണ് ഒരു പരിണാമത്തിൻ്റെ വേറെ ദിശയിലോട്ട് മനുഷ്യൻ തിരിച്ചു പോകുന്നു എന്ന്, അതെ അതെ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ലിജോ അത് കൊണ്ടുവന്ന് ഞാൻ വിചാരിക്കുന്നു.
മനുഷ്യൻ്റെ മൃഗത്തിൻ്റെ ആ സ്വഭാവം അല്ലേ. എസ് സി ബി അവാർഡ്, അന്തർദേശീയ അവാർഡ് മീശയെ തേടിയെത്തി.
അതെ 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 ആ
അതിനെപ്പറ്റി ഒന്നും പറഞ്ഞു കേട്ടില്ല.
അല്ല, അത് എനിക്ക് ഇരട്ടി സന്തോഷമാണ് ജെ സി ബിയുടെ കൂടെ ഇതുകൂടെ വന്നപ്പം. കാരണം ജെ സി ബി അവാർഡ് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു അവാർഡാണ്, ഓസ്കാർ പോലെയല്ല. കാരണം അത് ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ചിരുന്നു.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ മീശ എന്ന് പറഞ്ഞ നോവൽ നമുക്കറിയാം ഒരുപാട് വിവാദങ്ങളുണ്ടാക്കുകയും ഒരുപാട് പേര് വിമർശിക്കുകയൊക്കെ ചെയ്തു.
അതെ.
അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനൊരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന അവാർഡാണ്, അതിന് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ ഏതായാലും തെരഞ്ഞെടുപ്പ് കാലമാണ്.
ആ
എസ് ഹരീഷിൻ്റെ രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും മനസ്സിലുണ്ടാവുമല്ലോ.
ആ
എന്താണ് ഇവിടുത്തെ ഒരു നാട്ടിലെ രാഷ്ട്രീയം, അതിൽ ഇടപെടുന്നുണ്ടോ?
ഇല്ല, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ സ്ഥാനാർത്ഥികളാണ്.
തെരഞ്ഞെടുപ്പ് എങ്ങനെ കാണുന്നു?
ഇടതുപക്ഷത്തും വലതുപക്ഷത്തും ഒക്കെ ഉണ്ട് സുഹൃത്തുക്കൾ സ്ഥാനാർത്ഥികൾ. പക്ഷേ ഞാൻ സർക്കാർ ജോലി ചെയ്യുന്നയാളാണ്, എനിക്കങ്ങനെ ആർക്കു വേണ്ടി പറയാനോ പ്രചരിപ്പിക്കാനോ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം എപ്പോഴും വർഗീയത ഇല്ലാത്ത ആൾക്കാർ ജയിക്കട്ടെ, മതേതരത്വം പറയുന്നവർ ജയിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്.
നോവലിൻ്റെ പണിപ്പുരയിലാണെന്ന് കേൾക്കുന്നു.
ആ നോവൽ ഒരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ പരിപാടിയിലാണ്.
ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുകയാണ്.
ആ സന്തോഷം.
ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും എഴുത്ത് നടന്നിരുന്നോ?
ജല്ലിക്കെട്ടിന് ശേഷം ചുരുളി എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ചുരുളി
അത് ലിജോ പെല്ലിശ്ശേരി തന്നെയാണ് അതിൻ്റെ ഡയറക്ടർ സംവിധാനം ചെയ്യുന്നത്.
ഡയറക്ടർ.
അത് എൻ്റെ കഥയല്ല, വിനോയ് തോമസ് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ എഴുതിയ ചെറുകഥയാണ്. അപ്പോൾ അത് എൻ്റെ സ്ക്രിപ്റ്റ് ഞാനാണ്. അതാണ് അവൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു. ഇപ്പോൾ തിയേറ്റർ തുടങ്ങുമ്പം റിലീസ് ചെയ്യാമെന്നാണ് അവർ കരുതുന്നതെന്ന് വിചാരിക്കുന്നു.
ഈ അദ്ദേഹവുമായി നല്ല ബോണ്ടിങ് ആണല്ലേ ലിജോ പെല്ലിശ്ശേരിയുമായി?
തീർച്ചയായിട്ടും ലിജോ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ പലപ്പോഴും എനിക്ക് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കാര്യങ്ങൾ പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും വേണമെങ്കിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്യാവുന്ന ആൾക്കാരാണ്. അത് ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ ഏതായാലും ഈ ഓസ്കറിൻ്റെ ചുവന്ന പരവതാനിയിലേക്ക് പോത്തും അതിൻ്റെ അണിയറ പ്രവർത്തകരും ഓടിക്കയറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉം. ഉം. സന്തോഷം, അങ്ങനെ ആകട്ടെ.
Thank you very much.
സന്തോഷം. ആയിക്കോട്ടെ, thank you.